ഇന്ന് സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു ചെറുപ്പക്കാരനുണ്ട്.
ഇന്ന് സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു ചെറുപ്പക്കാരനുണ്ട്.
അതാരാണ്?
അതാരാണ്?
സ്വാലിഹ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനാണ്.
സ്വാലിഹ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനാണ്.
ആ സ്വാലിഹ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ഇന്ന് അള്ളാഹുവിൻ്റെ സ്വർഗത്തിലേക്കതാ ശുഹദാഇന്റെ പച്ചക്കോട്ടണിഞ്ഞുകൊണ്ട് സ്വർഗത്തിലേക്ക് പറന്നുയർന്നിരിക്കുകയാണ്.
ആ സ്വാലിഹ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ഇന്ന് അല്ലാഹുവിന്റെ സ്വർഗത്തിലേക്കതാ ശുഹദാഇന്റെ പച്ചക്കോട്ടണിഞ്ഞുകൊണ്ട് സ്വർഗത്തിലേക്ക് പറന്നുയർന്നിരിക്കുകയാണ്.
എന്തേ അവൻ ചെയ്ത പ്രവർത്തനം?
എന്തേ അവൻ ചെയ്ത പ്രവർത്തനം?
അതാ തൻ്റെ സഹോദരങ്ങളാകുന്ന ഫലസ്തീനികളുടെ പ്രയാസം, അവരുടെ ബുദ്ധിമുട്ട്, അവരുടെ മറ്റുള്ളതായ കാര്യങ്ങൾ അതാ തൻ്റെ യൂട്യൂബിലൂടെ തൻ്റെ സോഷ്യൽ മീഡിയയിലൂടെ അതാ പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ എത്തിച്ചു എന്നതാണ്.
അതാ തന്റെ സഹോദരങ്ങളാകുന്ന ഫലസ്തീനികളുടെ പ്രയാസം, അവരുടെ ബുദ്ധിമുട്ട്, അവരുടെ മറ്റുള്ളതായ കാര്യങ്ങൾ അതാ തന്റെ യൂട്യൂബിലൂടെ തന്റെ സോഷ്യൽ മീഡിയയിലൂടെ അതാ പൊതുസമൂഹത്തിന്റെ മുമ്പിലെത്തിച്ചു എന്നതാണ്.
ആ ചെറുപ്പക്കാരൻ ഇന്ന് ഖബറിലാണ്.
ആ ചെറുപ്പക്കാരൻ ഇന്ന് ഖബറിലാണ്.
ആ ചെറുപ്പക്കാരൻ്റെ മയ്യത്ത് ആയിരക്കണക്കിന് ആളുകളുടെ അകമ്പടിയോടെ അതാ ദിക്റോടുകൂടി ഖബറിലേക്ക് എടുത്തു വെക്കുമ്പോ ആ ചെറുപ്പക്കാരൻ്റെ റൂഹ് അതാ അള്ളാഹുവിൻ്റെ സ്വർഗത്തിലേക്ക് പറന്നുയർന്നിട്ടുണ്ട്.
ആ ചെറുപ്പക്കാരന്റെ മയ്യത്ത് ആയിരക്കണക്കിന് ആളുകളുടെ അകമ്പടിയോടെ അതാ ദിക്റോടുകൂടി ഖബറിലേക്ക് എടുത്തു വെക്കുമ്പോ ആ ചെറുപ്പക്കാരന്റെ റൂഹ് അതാ അല്ലാഹുവിന്റെ സ്വർഗത്തിലേക്ക് പറന്നുയർന്നിട്ടുണ്ട്.
അതിൽ യാതൊരുവിധ സംശയവുമില്ല.
അതിൽ യാതൊരുവിധ സംശയവുമില്ല.
കാരണം ആ ചെറുപ്പക്കാരൻ ചെയ്തത് തൻ്റെ പ്രയാസം അനുഭവിക്കുന്ന, തൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതായ തൻ്റെ സഹോദരങ്ങളായ ഫലസ്തീനികൾക്ക് അതാ അവരുടെ പ്രയാസം എത്തിച്ചു കൊടുത്തു എന്നതാണ്.
കാരണം ആ ചെറുപ്പക്കാരൻ ചെയ്തത് തന്റെ പ്രയാസം അനുഭവിക്കുന്ന, തന്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതായ തന്റെ സഹോദരങ്ങളായ ഫലസ്തീനികൾക്ക് അതാ അവരുടെ പ്രയാസം എത്തിച്ചു കൊടുത്തു എന്നതാണ്.
സോഷ്യൽ മീഡിയയിലൂടെ അതാ ലോകമെമ്പാടുമുള്ള ആളുകൾക്ക് ആ വിഷയം എത്തിച്ചു കൊടുത്തു.
സോഷ്യൽ മീഡിയയിലൂടെ അതാ ലോകമെമ്പാടുമുള്ള ആളുകൾക്ക് ആ വിഷയം എത്തിച്ചു കൊടുത്തു.
ചിലർക്ക് ഖുർആൻ ഓതിക്കൊടുത്തു, നല്ല നല്ല പ്രവർത്തനങ്ങൾ ചെയ്തു.
ചിലർക്ക് ഖുർആൻ ഓതിക്കൊടുത്തു, നല്ല നല്ല പ്രവർത്തനങ്ങൾ ചെയ്തു.
ഇസ്രയേലിൻ്റെതായിട്ടുള്ള നരക്രമങ്ങൾ, അതാ അതിക്രമങ്ങൾ, അവർ കാണിക്കുന്നതായിട്ടുള്ള തോന്നിവാസങ്ങൾ, അവർ സഹിക്കുന്നതായിട്ടുള്ള പ്രയാസങ്ങളതാ ആ ചെറുപ്പക്കാരൻ എത്തിച്ചു കൊടുത്തു എന്ന കാരണമാണ്.
ഇസ്രയേലിൻ്റെതായിട്ടുള്ള നരക്രമങ്ങൾ, അതാ അതിക്രമങ്ങൾ, അവർ കാണിക്കുന്നതായിട്ടുള്ള തോന്നിവാസങ്ങൾ, അവർ സഹിക്കുന്നതായിട്ടുള്ള പ്രയാസങ്ങളതാ ആ ചെറുപ്പക്കാരൻ എത്തിച്ചു കൊടുത്തു എന്ന കാരണമാണ്.
അല്ലാ അല്ലാ.
അല്ലാ അല്ലാ.
പക്ഷേ ഒരു സാലിഹിനെ കൊന്നത് കൊണ്ട് മാത്രം അവർ ചെയ്യുന്നതായ അക്രമങ്ങൾ ലോകമറിയാതെ പോയിട്ടില്ല.
പക്ഷേ ഒരു സാലിഹിനെ കൊന്നത് കൊണ്ട് മാത്രം അവർ ചെയ്യുന്നതായ അക്രമങ്ങൾ ലോകമറിയാതെ പോയിട്ടില്ല.
ലോകം പ്രതികരിച്ചു തുടങ്ങിയിട്ടുണ്ട്.
ലോകം പ്രതികരിച്ചു തുടങ്ങിയിട്ടുണ്ട്.
അതിൻ്റെ ഭാഗമായിട്ടാണ് കേരളത്തിലുള്ളതായ
അതിന്റെ ഭാഗമായിട്ടാണ് കേരളത്തിലുള്ളതായ
പള്ളി ജമാഅത്തുകൾ, അസോസിയേഷനുകൾ, അതാ മുസ്ലിം സംഘടനകൾ, അതാ ഇസ്രയേലിന്റെ പ്രയാസങ്ങൾക്കെതിരെ, ക്രൂരകൃത്യങ്ങൾക്കെതിരെ അതാ അവരതാ നടപടി സ്വീകരിക്കുകയാണ്.
പള്ളി ജമാഅത്തുകൾ, അസോസിയേഷനുകൾ, അതാ മുസ്ലിം സംഘടനകൾ, അതാ ഇസ്രയേലിന്റെ പ്രയാസങ്ങൾക്കെതിരെ, ക്രൂരകൃത്യങ്ങൾക്കെതിരെ അതാ അവരതാ നടപടി സ്വീകരിക്കുകയാണ്.
അവരതാ അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അവരെ ചെറുത്തു നിർത്താൻ നോക്കുകയാണ്.
അവരതാ അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അവരെ ചെറുത്തു നിർത്താൻ നോക്കുകയാണ്.
അല്ലാ അല്ലാ.
അല്ലാ അല്ലാ.
ഇങ്ങനെ ഒരു വഴിയൊരുക്കിയത് സ്വാലിഹ് എന്ന് പറയുന്ന ചെറുപ്പക്കാരന്റെ പ്രവർത്തനങ്ങളല്ലേ?
ഇങ്ങനെ ഒരു വഴിയൊരുക്കിയത് സാലിഹ് എന്ന് പറയുന്ന ചെറുപ്പക്കാരന്റെ പ്രവർത്തനങ്ങളല്ലേ?
ആ ഒരു പ്രവർത്തനം കൊണ്ട് അദ്ദേഹം നേടിയെടുത്ത വിലാസം അത് ശുഹദാഇന്റെ വിലാസമാണ്.
ആ ഒരു പ്രവർത്തനം കൊണ്ട് അദ്ദേഹം നേടിയെടുത്ത വിലാസം അത് ശുഹദാഇന്റെ വിലാസമാണ്.
അദ്ദേഹം കൈവരിച്ച ഷഹാദത്ത് കൊണ്ട് അദ്ദേഹം നേടിയെടുത്തത് അള്ളാഹുവിന്റെ സ്വർഗമല്ലേ?
അദ്ദേഹം കൈവരിച്ച ഷഹാദത്ത് കൊണ്ട് അദ്ദേഹം നേടിയെടുത്തത് അല്ലാഹുവിന്റെ സ്വർഗമല്ലേ?
ഇത് തന്നെയല്ലേ നമുക്കും വേണ്ടത്? ഇത് തന്നെയല്ലേ നമുക്കും വേണ്ടത്? മുസ്ലിം എന്ന രീതിയിൽ നമ്മളെ എത്രത്തോളം അസൂയപ്പെടുത്തുന്ന ശുഹദാ എന്ന് പറയുന്ന പരമോന്നതമായ സ്ഥാനത്തേക്ക് ആ ചെറുപ്പക്കാരൻ അതാ ഉയർന്നില്ല മുഅ്മിനേ.